എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നല്ല ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു ഡിസൈനാണ്. ഗോൾഡിൻ്റെയും അതുപോലെ തന്നെ വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്കും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കി മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ നടുവിൽ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ സെയിം ആണ് വന്നേക്കണേ, കളർ ചേഞ്ചിലാണ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള സൈഡിൽ ലോക്ക് ചെയ്യാൻ പറ്റണ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ്. നെക്ലസ് ടൈപ്പാണ് വന്നേക്കണത്. അതായത് ഫ്രണ്ടിലേക്ക് സ്റ്റോൺ വർക്കിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ കുറച്ച് ഇറക്കിയിടണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ, കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ നെക്ലസ് ഇങ്ങനെ കഴുത്തിനോട് ചേർത്തിടാനായിട്ട് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. വൈറ്റ് AD stone വന്നിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തോന്നണ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ആർക്കും ഒട്ടും ഡൗട്ട് തോന്നില്ല. അതുപോലെ തന്നെ സ്ക്വയർ ആയിട്ടുള്ള ബോക്സ് ചെയ്യില്ലേ, അതുമ്മയാണ് കേട്ടോ വന്നേക്കണത്. ചെയിനുമ്മ കണ്ടോ, കറക്റ്റ് കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തോന്നണം. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. സ്ക്വയർ ആയിട്ടുള്ള ബോക്സ് ചെയിനുമേനെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് കുറച്ച് തിക്കായിട്ടുള്ള ചെയിനായിരുന്നു. ഇത് കുറച്ചും കൂടി തിന്നായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പിന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റൂബിയാണ്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. നല്ല ഭംഗിയുള്ള ചെയിൻ തന്നെയാണ്. ഇപ്പോൾ ചെയിൻ നമ്മുടെ കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള പല കളറുകളിലുള്ള ലോക്കറ്റുകളിൽ പല ഡിസൈനുകളുള്ള ലോക്കറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് മാറി മാറി ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കമ്മലും അതേ വെറൈറ്റി ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ലൊരു അടിപൊളി ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ലോക്ക് ബാങ്കിൾ അടിപൊളിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാം. നമ്മൾ നോർമലായിട്ടുള്ള വളകൾ ഇടണേക്കാറ്റും ഒരു അടിപൊളിയാണ്. പെട്ടെന്നൊന്നും കളറ് പോവില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതല്ല ഇപ്പോൾ വല്ല പുറത്തേക്കൊക്കെ പോകുമ്പോഴാണ് ഉപയോഗിക്കണുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാമ്പു വാഷൊക്കെ ചെയ്ത് തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇടും ചെയ്യാം കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ പേളിൻ്റെ ഹാങ്ങിങ് ആയിട്ട് തൂങ്ങി കിടക്കണ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. കുട്ടികൾക്കായാലും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ചിലുള്ള നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? റൂബിയും അതുപോലെ തന്നെ ഗ്രീനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് അല്ല വന്നേക്കണത്, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. ഡിസൈൻ വർക്ക് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ലോക്ക് ബാങ്കിൾ വന്നേക്കണത് നല്ല ഭംഗിയിൽ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും വൈറ്റ് ഏഡി സ്റ്റോണിൻ്റെ വർക്കാണ് വന്നേക്കണത്. സിമ്പിളാണ്, അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കല്ല, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ടിടുക. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.